പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ചോറിന്റെ കൂടെ മാത്രമല്ല, ഇഡ്ഡലിക്കും ദോശയ്ക്കും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും ഫ്രൈഡ് റൈസിന്റെ ഒക്കെ കൂടത്തിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കോളിഫ്ലവർ കറിയാണ് നമ്മളിന്ന് വെക്കുന്നത്. ആദ്യം തന്നെ നമ്മൾ കോളിഫ്ലവർ ഒന്ന് വൃത്തിയായിട്ട് കഴുകി മുറിച്ചെടുത്ത് ഇതളുകൾ ഇടർത്തിയെടുത്ത് നമ്മൾ തിളച്ച വെള്ളത്തിൽ മഞ്ഞളും ഉപ്പും ചേർത്ത് തിളച്ച വെള്ളത്തിലേക്കിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അതിൻ്റെ ഇടയ്ക്ക് എന്തെങ്കിലും കീടങ്ങളോ അല്ലെങ്കിൽ പൊടികളോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ചൂടായ പാനിലേക്ക് 1.5 സ്പൂണോളം എണ്ണയൊഴിച്ച് അതിലേക്ക് അല്പം കടുകും പെരുംജീരകവും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ച് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 സവാള അതൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. അല്പം ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നല്ല കളറ് മാറണമെന്നൊന്നുമില്ല. ആ ഒരു വെള്ളം തെളിയുന്ന ആ സമയത്ത് നമുക്കതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. അതും കൂടി നന്നായിട്ട് വഴറ്റി അതിലേക്ക് പച്ചമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്ക് നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. കൂട്ടുകാരെ, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഈ കറി കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും കേട്ടോ. അതുപോലെ ഷുഗർ ഉള്ളവർക്ക് ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. അതിലിപ്പോൾ നമുക്ക് ലാസ്റ്റ് നമ്മൾ തേങ്ങാപ്പാൽ ചേർക്കുന്നുണ്ട്, അതൊന്ന് ഒഴിവാക്കിയാൽ മാത്രം മതിയായിരിക്കും. നല്ലപോലെ വഴന്നു വന്ന ഉള്ളിയിലേക്ക് നമ്മൾ 2 തക്കാളി, ഒരു മീഡിയം സൈസ് 2 തക്കാളി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അതിലെ വെള്ളമായി ഒക്കെ ഒന്ന് പോണം. ഇനി നമുക്കതിലേക്ക് 1 സ്പൂൺ എരിവില്ലാത്ത മുളക് പൊടിയും 1 സ്പൂൺ മല്ലിപ്പൊടിയും അല്പം ഗരം മസാലയും അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. കുരുമുളകിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ 1 ടീസ്പൂൺ മുളക് പൊടി ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് പൊടി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് നമ്മൾ നേരത്തെ ചൂടായ വെള്ളത്തിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ച് കോളിഫ്ലവർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിപ്പിക്കണം. ഒരു 2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ മസാലയൊക്കെ നന്നായിട്ട് അതിൽ പിടിക്കും. അതിനുശേഷം ഒരു 1/2 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മളൊക്കെ ഒരു 8 തൊട്ട് 10 മിനിറ്റ് വരെ ഒന്ന് വേവാൻ സമ്മതിക്കണം. ഇനി ഉപ്പ് വേണമെങ്കിൽ അല്പം ഉപ്പ് കൂടി അതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ.
അപ്പോൾ കൂട്ടുകാരെ, കറി ഏകദേശം വെന്ത് വരുമ്പോഴത്തേനും നമുക്ക് അതിൻ്റെ അല്പം തേങ്ങാ പാൽ കൂടി ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങ ചെറുതായി ചിരകിയതും അതിന് കൂടുതൽ ഒരു 8ഓ 10ഓ കാഷ്യൂനട്ടും കൂടി നമ്മളൊന്ന് നന്നായിട്ട് അരച്ചെടുക്കണം. മഷി പോലെ എന്നൊക്കെ പറയില്ലേ. എന്നിട്ട് അതിൽ തരികളുണ്ടെങ്കിൽ ഒന്ന് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ അതേപടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ കഴിക്കുമ്പോൾ അല്പം എരിവ് കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചേർക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കുക മാത്രമല്ല, പ്രിയപ്പെട്ടവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. തേങ്ങാപ്പാൽ നിങ്ങൾ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യത്തെ പാലും തേങ്ങാപ്പാൽ ഒഴിച്ച് നമുക്ക് കറി അടുപ്പത്തുനിന്ന് വാങ്ങാവുന്നതാണ്. മല്ലിയില ഇഷ്ടമാണെങ്കിൽ അല്പം മല്ലിയിലയൊക്കെ ഇട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഈ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.